Hi dears, welcome back to my channel. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള വഴിയാണിത്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം പോകാൻ. ഇറങ്ങുമ്പോൾ നല്ല സുഖമാണെങ്കിലും കയറുമ്പോൾ നല്ല പണിയായിരിക്കും കേട്ടോ. അപ്പോൾ കയറുമ്പോൾ പോകുന്ന വഴിക്ക് കുറേ കടകളാണ് കാണുക കേട്ടോ. രണ്ട് സൈഡിലും കടകളുണ്ട്. ഒരു ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. ഇങ്ങനെ നീളത്തിൽ കിടക്കണ ഇടുങ്ങിയ വഴിയാണ്. അവിടെ കുറേ കളിപ്പാട്ട കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇറങ്ങി ഇറങ്ങി പോകണം കേട്ടോ. അപ്പം സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. കുഞ്ഞാവേനെ നമ്മൾ നടത്തിയിട്ടാണ് കൊണ്ടുപോയത്. അവന് ഷൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെയാണ് നമ്മുടെ അമ്പലം. പോകുന്ന വഴിക്ക് ഓരോ കട കാണുമ്പോഴും അത് വേണമെന്ന് ആഗ്രഹം തോന്നും കേട്ടോ. നല്ല ഭംഗിയുള്ള മുത്തപ്പന്റെ വണ്ടിയിലൊക്കെ തൂക്കുന്നതും വീട്ടിൽ തൂക്കുന്നതുമായിട്ടുള്ള സാധനങ്ങളും പിന്നെ നെറ്റിപ്പട്ടങ്ങളും മുത്തപ്പന്റെ ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. ഓരോന്നിന്റെ ഭംഗി കണ്ടിട്ട് നോക്കാതിരിക്കാൻ തോന്നിയില്ല. നല്ല ഭംഗിയുള്ള പട്ടിക്കുട്ടികളാണ് കേട്ടോ. ഇത് തലയാട്ടും. ഇതിന്റെ ഒരു റെഡ് കളർ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി ഇറങ്ങി ആ താഴേക്ക് ചെല്ലുമ്പോൾ ഇടയിലിങ്ങനെ ഒരു വീട് പോലെ ഇതുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. ശ്രീ ചോനിക്കര ചോന്നമ്മ ഭഗവതി കോട്ടം അങ്ങനെയാണ് അതിന്റെ പേരുണ്ടായിരുന്നത്. അതിന്റെ ഉള്ളിൽ ആരും പോയി കണ്ടില്ല. അവിടെ ഒരു കുട്ടി കളഭം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും വാങ്ങിച്ചു പ്രസാദം. കളഭമൊക്കെ വാങ്ങിയിട്ട് തൊട്ട ശേഷം നമ്മൾ താഴേക്ക് പോവുകയാണ് കേട്ടോ. നോക്കൂ, അപ്പുറത്തെ ഭാഗത്ത് കുറേ കുപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ വരുന്ന ആൾക്കാർ ഇവിടെ വൃത്തിയാക്കി സൂക്ഷിക്കാത്തതാണ് സങ്കടം കേട്ടോ. അപ്പോൾ ഇറങ്ങി പോകുന്തോറും ഓരോരോ കടകൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് ഞായറാഴ്ചയാണ്. അപ്പം വെള്ളാട്ടം തുടങ്ങുന്നത് ഒരു 6, 6:30 മണിയോട് കൂടിയിട്ടാണ്, 7 മണിയോട് കൂടിയിട്ടാണ് വെള്ളാട്ടം തുടങ്ങുക. അപ്പോൾ അത് കാണാനായിട്ടാണ് കുറേ പേര് ഇവിടേക്ക് വരിക കേട്ടോ, മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങാനും തൊഴുത് പ്രാർത്ഥിക്കാനുമായിട്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും കടകളൊക്കെ കണ്ടു പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പല പരിസരത്തെ കടകൾ കാണാനും അവിടുന്ന് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്.
മറ്റേത് പൂട്ടിപ്പോയി പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായി.
ഓരോ കട കാണുമ്പോഴും എന്റെ കണ്ണ് അവിടേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നോക്കുമ്പോഴേക്കും എനിക്ക് നല്ല ചീത്ത കേൾക്കുന്നുണ്ടായിരുന്നു. സമയം വൈകും, വാ വാ പോകാം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ശരി, ഞാൻ മനസ്സില്ലാ മനസ്സോടെ കടകളിൽ നിന്നൊക്കെ കണ്ണെടുത്ത് അങ്ങനെ പോയി. അപ്പം തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോയത്. ഇവിടെ ഒരു കട എനിക്ക് കയറാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. കയറുമ്പോൾ ഞാൻ തിരിച്ചു വരാം ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. നല്ല ഭംഗിയുള്ള മ്യൂറൽ പെയിൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു മ്യൂറൽ പെയിൻറ്റ് വേണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹമാണ്. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നോക്കി വെച്ചപ്പോഴേക്കും എന്നെ ചീത്ത പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നേരെ അത് കണ്ടിട്ട് ആ ചേച്ചിയോട് ഇപ്പോൾ വരാം ചേച്ചി, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കയറാം കേട്ടോ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം നിർഭാഗ്യവശാൽ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ചേച്ചി കടയടച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെള്ളാട്ടമൊക്കെ കണ്ട് വൈകുന്നേരം നല്ലോണം വൈകിയിട്ടുണ്ടായിരുന്നു. 8 മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ. അപ്പോഴേക്കും ചേച്ചി കടയടച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക കുബേര വിഗ്രഹങ്ങളും പിന്നെ അതുപോലെ ബുദ്ധന്മാർ, കണ്ണടച്ചിരിക്കുന്ന ബുദ്ധൻ, കണ്ണ് തുറന്നിരിക്കുന്ന ബുദ്ധൻ, നല്ല ഭംഗിയുള്ള ബുദ്ധക്കുട്ടികൾ. അപ്പോൾ അതിന്റെയൊക്കെ വില എന്ന് പറയുന്നത് 60 രൂപ, 70 രൂപ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ മുത്തപ്പന്റെ ചെറിയ ചെറിയ രൂപങ്ങൾ, അതും എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങി, ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അവിടുന്ന് വാങ്ങിയില്ല. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അബദ്ധം പറ്റിപ്പോയത്. ഈ കട അടച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി പറഞ്ഞു ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്താൽ വിലയൊക്കെ കുറച്ച് തരാം. നോക്കൂ, ഈ കഥകളി രൂപം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും, നല്ല രസമുണ്ട് അത് വെക്കാനായിട്ട്. നല്ല ടേബിളിലൊക്കെ വെക്കാം, നല്ല രസമുണ്ട്. അതിന്റെ അതുപോലത്തെ കൃഷ്ണന്റെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വിഗ്രഹങ്ങളുണ്ട്. നമുക്ക് അയ്യപ്പൻ വിളക്കിനാണ് ഇവിടെയൊക്കെ കൃഷ്ണ വിഗ്രഹം കിട്ടുക കേട്ടോ നമുക്ക് അട്ടപ്പാടിയിലൊക്കെ. അത് പോലത്തെ അല്ല കേട്ടോ ഇവിടുത്തെ, ഇത് കോപ്പറോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ഭയങ്കര വില പറഞ്ഞു. 2000 രൂപ 3000 രൂപയൊക്കെയാണ് കൃഷ്ണ വിഗ്രഹത്തിന്റെ വില കേട്ടോ. അത് പൊട്ടാത്ത എന്തോ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ് അത്ര. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൃഷ്ണ വിഗ്രഹം കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വിഗ്രഹങ്ങൾ എത്രയൊക്കെ തന്നെ ഉണ്ടായാലും നമ്മൾ അവിടെ കാണുമ്പോൾ അതിങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. അത്രയും ഇഷ്ടമാണ് എനിക്ക് ഈ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ. അമ്മ അത് കുറേ ആദ്യം ഒരു 4-5 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഇവിടെയൊക്കെ അടുത്ത് ഒറ്റപ്പെട്ട അമ്പലങ്ങളുണ്ടാവില്ലേ, അവിടെ കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്തത്. അത് നമുക്ക് ഒന്നോ രണ്ടോ വിഗ്രഹം മതി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കൃഷ്ണനെ മതി കേട്ടോ. അതിൽ തന്നെ ചൈതന്യം ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. പിന്നെ മുത്തപ്പന്റെ കുറേ വെറൈറ്റി ഫോട്ടോസ് കേട്ടോ, ഫോട്ടോ ഫ്രെയിമുകൾ, കഥകളിത്തലകൾ, അതുപോലെ പല
ആ മ്യൂറൽ പെയിന്റുകളൊക്കെ എന്താ വില ചേച്ചി?
കൃഷ്ണനും രാധയും, പിന്നെ അതുപോലെ കഥകളി, അങ്ങനത്തെയൊക്കെ മ്യൂറൽ പെയിൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ എടുത്ത്, നിങ്ങൾ നടക്ക്, ഞാൻ വരാന്ന് പറഞ്ഞില്ലേ?
ഒരു നെറ്റിപ്പട്ടം വാങ്ങണമെന്ന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ, നെറ്റിപ്പട്ടം വാങ്ങണമെന്ന്. എന്നിട്ട് ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ 4000 രൂപയൊക്കെയാണ് അതിൽ കാണിച്ചത്.
ചേച്ചി, ഈ നെറ്റിപ്പട്ടത്തിന് എന്താ ചേച്ചി വില?
ഇത് ഇവിടെയും അത്യാവശ്യം വിലയുണ്ട്, പക്ഷെ എന്നാലും അത്രയില്ല കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണത്തിന്റെ വില ചോദിച്ചപ്പോൾ ആ ചേച്ചി 750 രൂപയാണ് പറഞ്ഞത്, ചെറുതായിരുന്നു.
ഏതാ 600?
അപ്പം വേറൊരെണ്ണം ചോദിച്ചപ്പോൾ 4000 രൂപ പറഞ്ഞത്, വലുതായിരുന്നു കേട്ടോ.
കൃഷ്ണന്റെ രാധയുണ്ട്.
അപ്പം ശരിക്കും വീട്ടിലേക്ക് വെക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഈ കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് ഇങ്ങനത്തെ കടകളിലേക്കല്ലേ വരിക. ആദിയോഗിയുടെ പല പല വലിപ്പത്തിലുള്ള ശില്പങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ആദിയോഗി. പിന്നെ അതാ മഞ്ചാടിയിലിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ഈ കടയിലുണ്ടായിരുന്ന അത്രയും സാധനങ്ങൾ അവിടെ വരെ പോയി നോക്കിയിട്ടും അവിടെ ഒന്നും ഇത്രയും കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ഒന്നും കയറാതെ ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം ഇവിടെ ചിലവഴിക്കാനും പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കൂടെ വന്നവരൊക്കെ കയറില്ലേ, അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുന്ന സമയം കൊണ്ടാണ് ഞാനിതൊക്കെ വാങ്ങാൻ വേണ്ടി കടയാന്തരം കയറിയത്. അപ്പോഴേക്കും അവരൊക്കെ തിരിച്ചു പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ സാധനങ്ങളൊന്നും വാങ്ങാതെ മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കട ഇങ്ങനെ നോക്കി വെച്ചതായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളതൊക്കെ കണ്ടിട്ട് നേരെ മുത്തപ്പന്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ ഇനിയും കുറച്ചും കൂടെ നടന്നാലാണ് അവിടേക്ക് എത്തുക കേട്ടോ. താഴെയാണ് മുത്തപ്പന്റെ അമ്പലമുള്ളത്.
നമ്മൾ ഏത് അമ്പലത്തിൽ വന്നാലും ഗുരുവായൂരാണെങ്കിലും ഇപ്പോൾ ഇവിടെയാണെങ്കിലും വന്നു കഴിഞ്ഞാലും അവിടെ ആ പരിസരത്തുള്ള കടകളിലൊന്നും കയറി നോക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമ്മൾ സാധാരണ തൊഴുതിട്ടാണ് കാണാറെങ്കിലും ഇവിടെ പോകുന്ന വഴിക്കൊക്കെ കടകളായതുകൊണ്ട് അത് കണ്ട് കണ്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സമയമുണ്ട് കേട്ടോ. സമയം പറഞ്ഞു കഴിഞ്ഞാൽ 6:30 ആകുമ്പോഴാണ് വെള്ളാട്ടം തുടങ്ങുക, നടയൊക്കെ പൂജയൊക്കെ തുടങ്ങുക. അപ്പോഴേക്കും നമുക്ക് സമയമുണ്ട്. അപ്പുറത്ത് ബോട്ടിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേട്ടന്മാർ. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും സമയം കറക്റ്റാവുമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ കടയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പോയത്. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറയുന്നുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ നേരത്തെ പോയിട്ടോ. ഞാനും മാമനും കൂടിയിട്ടാണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചത്. അപ്പം താഴേക്ക് എത്തുന്തോറും ആൾക്കാരുടെ തിരക്ക് കൂടിക്കൂടി വന്നു കേട്ടോ.
ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ പ്രസാദം
പ്രസാദം തരുന്ന സ്ഥലമുള്ളത്. അപ്പം നമ്മൾ നേരെ ഇനി അങ്ങോട്ടാണ് പോണത്. അവിടെ രണ്ട് സെക്ഷനായിട്ട് ഇരിക്കണം കേട്ടോ. ആണുങ്ങൾ ഒരു രണ്ട് വരിയിലും സ്ത്രീകൾ രണ്ട് വരിയിലും ഇരിക്കുമ്പോൾ അവിടെയുള്ള ഉന്തുവണ്ടിയിൽ വന്നിട്ട് നമുക്ക് പ്രസാദം തരും. അവിടുത്തെ മെയിൻ പ്രസാദം, മുത്തപ്പൻ്റെ പ്രസാദം എന്ന് പറയണത് പുഴുങ്ങിയ പയറും പിന്നെ തേങ്ങയാണ് കേട്ടോ, തേങ്ങാപ്പൂളുമാണ്. അപ്പോൾ അത് കഴിക്കുകയാണ്, ഇലയിലാണ് തരിക. അപ്പോൾ അത് എല്ലാവർക്കും കൊണ്ടുതരും. അത് കഴിഞ്ഞിട്ട് ചായയും കൊണ്ടുതരും കേട്ടോ. അപ്പോൾ അതും നമുക്ക് അവിടെ തന്നെ ഇരുന്നാൽ മതി. അവിടേക്ക് ഇങ്ങനെ ഉന്തുവണ്ടിയിലായിട്ട് കൊണ്ടുവന്ന് തരിക ചെയ്യുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആ പ്രസാദമൊക്കെ കഴിച്ചു. കുറച്ച് കൈ പിടിച്ചു. കുട്ടിക്ക് കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല. ഒരു മണിയെങ്കിലും കഴിക്കാൻ വേണ്ടി കുറേ നോക്കി, പക്ഷെ കഴിച്ചില്ല. ഞങ്ങളെല്ലാം കഴിച്ചു. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇനി താഴേക്ക് പോവാണ്. ഇതിലൂടെ അമ്പലത്തിൽ കയറാനായിട്ട് പറ്റും, പക്ഷെ കാലൊക്കെ കഴുകിയിട്ട് വേണം പോകാൻ. അത് ബാക്ക് ഭാഗമാണ്, മുൻഭാഗത്തൂടെ പോകണമെങ്കിൽ, മുൻഭാഗത്തൂടെ കയറണമെങ്കിൽ അങ്ങോട്ട് പോകണം കേട്ടോ. കായലിൻ്റെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നേരെ പോകുമ്പോൾ അവിടെ നിറച്ചും ആൾക്കാരിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാലൊക്കെ കഴുകി റെഡിയായി തൊഴാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. നിറച്ച് ശാന്തമായിട്ടുള്ള കായലാണോ പുഴയാണോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ ബോട്ടുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പം ബോട്ടിങ് തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞങ്ങൾ നേരെ പോയി കാലൊക്കെ കഴുകി അവിടെ ഫ്രഷ് ആവാനായിട്ട് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവിടേക്ക് പോകുന്തോറും ഭയങ്കര സ്മെല്ലാണ്. എങ്ങനെയാണ് ഈ അമ്പലത്തിലെ ബാത്റൂമൊക്കെ ഇങ്ങനെ ആക്കി വെക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പം ബാത്റൂമിലൊക്കെ പോയിട്ട് നമുക്ക് ഒന്നുകൂടി കാലൊക്കെ കഴുകിയിട്ട് വേണം പിന്നെ നമുക്ക് അമ്പലത്തിൽ കയറാൻ. അപ്പോൾ അവിടേക്ക് പോയപ്പം അവിടെ കുറേ ചെടികളൊക്കെ വെച്ച് അവിടെയൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും വരുന്ന ആൾക്കാർ അത് നന്നായിട്ട് കീപ്പ് ചെയ്യണില്ല കേട്ടോ.
ഇറങ്ങിക്കോ കായ് കുളിക്കായിരുന്നു.
അപ്പം വെള്ളത്തിനധികം തണുപ്പൊന്നുമില്ല, ഒരു ഇളം ചൂടുള്ള വെള്ളമാണ്.
പൊന്നു വീഴുട്ടോ, പൊന്നു തെന്നും.
അപ്പം ഞങ്ങൾ കാലൊക്കെ കഴുകി എന്നിട്ടാണ് പിന്നെ അപ്പുറത്തേക്ക് പോയത് കേട്ടോ.
നമുക്ക് ആ കുട്ടികളൊക്കെ പോവാം, അവർക്കൊക്കെ നീന്താൻ അറിയാം.
അപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് നട തുറക്കാനായിട്ട് കുറച്ച് സമയം കൂടി എടുക്കും, അപ്പോൾ നിങ്ങൾ ബോട്ടിങ്ങിന് പോയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു.
എനിക്ക് നീന്താൻ.
അത്യാവശ്യം നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടികളൊക്കെ അവിടെ നിന്ന് കാല് കഴുകും, കൈ കഴുകും. ആരും തന്നെ തലയിലും അങ്ങനെയൊന്നും കൈയും കാലൊക്കെ കഴുകുകയാണ് ചെയ്തത് കേട്ടോ. ഉപ്പുവെള്ളമാണ്, കായലിൻ്റെ വെള്ളത്തിനൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മളിനി ബോട്ടിങ്ങിൻ്റെ അവിടേക്കാണ് പോണത്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് റേറ്റ് പറഞ്ഞത് കേട്ടോ. ഇവിടെ നോക്കൂ, അപ്പം ഫോട്ടോ ഫ്രെയിംസ് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം തന്നെ ഫോട്ടോ എടുത്ത് തരും, എന്നിട്ട് അത് അപ്പം തന്നെ പ്രിൻറ്റ് തരും. വേണമെങ്കിൽ നമുക്കത് ഫ്രെയിമും ആക്കി തരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ 2-3 സ്റ്റാളുകൾ കണ്ടു. ആ ചേച്ചിയോട് വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ 100 രൂപ ഫോട്ടോ എടുക്കാനും അതിൻ്റെ പ്രിൻറ്റിനും കൂടിയിട്ട്. പിന്നെ നമുക്ക് ലാമിനേറ്റ് ചെയ്ത് ഇതുപോലെ ഫ്രെയിമാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഫ്രെയിമാക്കിയിട്ട് നമുക്ക് തരും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് ഇതുപോലെ വരുന്നതല്ലേ, അപ്പോൾ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് എല്ലാവരും എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വേണ്ട മൊബൈലുണ്ടല്ലോ അതിലെടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ അങ്ങോട്ട് വന്നു. ആ ടിക്കറ്റൊക്കെ എടുത്തു. 50 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്. ഒരു ബോട്ട് അതിലേ പോയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണാൻ നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആലപ്പുഴയിലൊക്കെ ഉള്ള പോലത്തെ ഹൗസ് ബോട്ടുകളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുകൂടാണ്ട് ഇതുപോലെ ഷിക്കാര ബോട്ടുകളുണ്ട്, അതുപോലെ സ്പീഡ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ വേറെ വേറെ ടിക്കറ്റ് റേറ്റ് ആണെന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും 50 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്. അപ്പം നമുക്ക് കയറാനുള്ള ബോട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ബോട്ടാണ്. മുകളിലും കയറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയ പാടെ ഞങ്ങൾ വേഗം മുകളിലേക്ക് പോയി. കാരണം തിരക്കാകുമ്പോഴേക്കും പോയിരിക്കുകയെന്ന് പറഞ്ഞിട്ട്. വിശാലമായിട്ടുള്ള ബോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഹൗസ് ബോട്ടിൽ കയറണത്. അപ്പോൾ ഉള്ളിൽ തന്നെ നമുക്ക് ഹാൻഡ് വാഷിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, കൈ കഴുകാനൊക്കെ. പക്ഷെ അതൊന്നും വർക്കിംഗ് അല്ല, അത് ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ കൊണ്ടുപോകണമല്ലേ ഉള്ളൂ, റൈഡ് പോലെ കൊണ്ടുപോകണമല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ വിശാലമായിട്ട് നമുക്ക് ഇരിക്കാൻ രണ്ട് ഭാഗത്തും ഇങ്ങനെ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുന്ന് നമുക്ക് കായൽ യാത്ര ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ പൊന്നു ഏട്ടൻ ആദ്യം തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം പോയി. നല്ല രസമുണ്ട് കേട്ടോ ബോട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും, നല്ല അടിച്ചുപൊളി പാട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ആരും ഡാൻസൊന്നും കളിച്ചില്ല. ആരെങ്കിലുമൊക്കെ കളിച്ചാൽ കളിക്കാന്ന് പറഞ്ഞിങ്ങനെ നോക്കി നോക്കിയിരുന്നെങ്കിലും ആരും കളിച്ചില്ല. കുട്ടികൾ വരെ കളിക്കാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഹരം കയറിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബോട്ട് നീങ്ങുന്നതായിട്ടേ ഫീൽ ചെയ്യില്ല, അത്ര നല്ല യാത്രയായിരുന്നു. ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ ഇങ്ങനെ ഹൗസ് ബോട്ട് പോലത്തെ ബോട്ടിൽ കയറിയിട്ടുള്ളത്. എന്തായാലും നല്ല 50 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി കേട്ടോ. നമ്മൾ ഊട്ടിയിലൊക്കെ ബോട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ പ്രൈസും കൂടുതലാണ്, ഇത്രയും സമയവും ഇത്രയും ഏരിയ ഒന്നും നമുക്ക് കൊണ്ടുപോകില്ല. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് കുറേ നേരം ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ പോകുന്തോറും മുത്തപ്പൻ്റെ അമ്പലം ഇങ്ങനെ നീങ്ങി നീങ്ങി ദൂരെ ദൂരെയായിട്ട് കാണാം കേട്ടോ. നല്ല രസമായിരുന്നു. പ്രത്യേകിച്ചും വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വെയിലൊക്കെ ഒന്ന് മാറി ഒന്ന് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ കാലാവസ്ഥ. നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഭാഗത്ത്. അപ്പം ഞങ്ങൾ എന്തായാലും ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോകും. അപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞാവയുടെ പ്രായത്തിലുള്ള കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു, ആൺകുട്ടികൾ. പിന്നെ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ കുറേ ഇങ്ങനെ കൂട്ടുകൂടാനായിട്ട് അവനെ ഇറക്കി വിട്ടപ്പോൾ അവൻ ആദ്യം മടിച്ച് മടിച്ച് നിന്നു.
കളിക്കടാ, കളിക്ക, അവനെ വിളിച്ചിട്ട് വാ. കളിക്ക് കളിക്ക്.
രണ്ട് ഭാഗത്ത് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും അവിടെ ചമ്മരം പടിഞ്ഞിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നു വേഗം അവിടെ പോയിരുന്നു. പൊന്നു ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് ആരുടെ ശല്യമില്ലാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നൂനാണെങ്കിൽ ഇങ്ങനത്തെ യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നു നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട് അച്ഛമ്മയുടെ കൂടെ. അവർ മൂകാംബികയിൽ പോകുമ്പോൾ ഇവിടെ തൊഴുതിട്ടാണ് പിന്നെ മൂകാംബികയ്ക്ക് പോയത് കേട്ടോ. അതുകൊണ്ട് പൊന്നൂനറിയാം. പക്ഷെ ആ സമയത്ത് ഇവിടെ ബോട്ടിങ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൾ ആദ്യമായിട്ടാണ് ഹൗസ് ബോട്ട് പോലത്തെ ബോട്ടിൽ കയറണത്. നമ്മൾ ഊട്ടി പോയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഇങ്ങനത്തെ അല്ല, ഷിക്കാര ബോട്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടെ തന്നെ പോയിരുന്നു കേട്ടോ. ചമ്രം പടിഞ്ഞിരുന്ന് നല്ല സുഖമായിരുന്നു അവിടെ ഇരിക്കാനും കാഴ്ചകൾ കാണാനായിട്ടും. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും അങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങോട്ട് വന്നപ്പോൾ പിന്നെ കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഭയങ്കര കളിയായിരുന്നു അവർ. അപ്പോഴേക്കും അവർ പരിചയപ്പെട്ടു കുട്ടികളെ. അപ്പോൾ പിന്നെ അവന് തോണ്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരേ കളിയായിരുന്നു കേട്ടോ.
കളിക്ക് കളിക്ക്.
മിഴിമുന നെഞ്ചിൽ കൊണ്ടു കരുകത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു. മിഴിമുന നെഞ്ചിൽ കൊണ്ടു കരുകത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു. സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി വടിവഴകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ, പടയടി അടിപൊളിയിൽ ഒന്നാം നമ്പർ.
അങ്ങനെ ഒന്നും പറയാനില്ല കേട്ടോ. ബോട്ട് തിരിച്ച് അമ്പലത്തിൻ്റെ അടുത്തേക്ക് അടുക്കാറായി. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് വേണം അടുത്ത ആൾക്കാർക്ക് കയറാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ ബോട്ട് സർവീസ് നിർത്തും. അപ്പോൾ കറക്റ്റ് സമയമായിരുന്നു ഞങ്ങളുടെ, ഒരു 4:30 5 മണിയായപ്പോൾ ഞങ്ങൾ വന്നു. ബോട്ട് സർവീസ് ബോട്ടിലൊക്കെ കയറി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും നട തുറക്കാറാവും. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നാലോ അതിന് മുമ്പ് കുറേ മുമ്പ് ഒരു ഉച്ചയാകുമ്പോൾ വന്നാലോ നമുക്ക് ബോട്ടിൽ കയറാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്തെത്താറാകുമ്പോഴേക്കും ഏട്ടൻ കുട്ടിയെ എടുത്തു. അപ്പം നേരം നല്ലോണം ഇരുട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 6, 6:30 ആ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഉണ്ടായിരുന്ന കടകളൊക്കെ അടച്ചു പോയിട്ടുണ്ട്. നല്ലോണം ദാഹിക്കും കേട്ടോ, നല്ല ചൂടുള്ളതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് ദാഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. കുറേ വെള്ളം ഞങ്ങൾ വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും തികഞ്ഞില്ല. പിന്നെ ഞങ്ങൾ വെള്ളം വാങ്ങിച്ച് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞാവയ്ക്ക് പൊന്നൂനും ജലദോഷം വരുമെന്ന് നല്ല പേടിയുണ്ട് കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മാറുകയില്ല കേട്ടോ, മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പം ആകെ ഉണ്ടായിരുന്ന ടെൻഷൻ അതായിരുന്നു കേട്ടോ. വെള്ളം വാങ്ങി കുടിക്കാതിരിക്കാനും പറ്റില്ല, കാരണം അത്രയും ചൂടല്ലേ. അപ്പം പിന്നെ നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് മുത്തപ്പനെ കണ്ട് വെള്ളാട്ടമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി നല്ലോണം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഇറങ്ങിയിട്ട് ഈ തെങ്ങിൻ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നടക്കൽ മുന്നിൽ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ പോയി കാലും കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് തൊഴാനായിട്ട് പോവാം.
അങ്ങനെ നമ്മൾ തൊഴുത് മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി നല്ലോണം മനസ്സൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. സാധനം വാങ്ങാനായിട്ടൊന്നും അധികം സമയം കിട്ടിയില്ല കേട്ടോ. 8:15 അന്നദാനം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോകുമ്പോഴേക്കും പകുതി കടകളും അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കടയിൽ തന്നെ ഞാൻ നോക്കിയ സാധനം ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ട് നമ്മൾ നേരെ പോയിട്ടോ. കുഞ്ഞാവയ്ക്കും ഒന്ന് രണ്ട് കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ കണ്ട കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ആകെ ഈ കടയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് പിന്നെ ബാക്കിയുള്ളതൊക്കെ കളിപ്പാട്ട കടകളായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടുവച്ചിരുന്നൊന്നും എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കിട്ടിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു കളഭമൊക്കെ വാങ്ങി പ്രസാദവും വാങ്ങി ഞങ്ങളിനി നേരെ വണ്ടിയിൽ കയറി പോകാൻ പോവാണ് കേട്ടോ. അപ്പം അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഈ യാത്ര കണ്ട് ഞങ്ങളോടൊപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thank you കേട്ടോ. അപ്പം ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം, ഞാൻ വരാം. എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ബായ്.